പാനൂർ സ്ഫോടനം കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്ന് വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. ബോംബ് നിർമ്മാണം സി പി ഐ എം നേതാക്കളുടെ അറിവോടെയാണെന്ന് പരാതിയിൽ പറയുന്നു. നിസ്സാര വകുപ്പുകൾ ചേർത്താണ് പോലീസ് കേസെടുത്തത്. സമാധാനപരമായി തെരഞ്ഞെടുപ്പ് നടത്താൻ കമ്മീഷന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു. സാനിയോ മനോമി നമുക്കൊപ്പം ചേരുന്നു. സാനിയോ മനോമി, ഇപ്പോൾ ഷാഫി പറമ്പിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലേക്ക് ഈ വിഷയം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണോ മുന്നോട്ട് നീങ്ങുന്നത്? സ്ഫോടനം കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിലേക്ക് എത്താനുള്ള ഒരു സാധ്യത തെളിയുന്നുണ്ടോ?
ഷാഫി പറമ്പിലിന്റെ പരാതിയിൽ പറയുന്നത് പാനൂരിലെ ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ സ്ഫോടനം കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നാണ്. ഇത് ഇത് കാണിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഷാഫി പരാതി നൽകുകയും ചെയ്തു. കൂത്തുപറമ്പ് നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പാനൂരിൽ ബോംബ് നിർമ്മിച്ചത് സി പി എം ജില്ലാ സംസ്ഥാന നേതാക്കളുടെ അറിവോടെയാണെന്ന് പരാതിയിൽ പറയുന്നു. അതീവ ഗുരുതരമായ നിയമലംഘനം നടന്നിട്ടും സ്ഫോടക വസ്തു നിയമത്തിലെ നിസ്സാര വകുപ്പുകൾ മാത്രം ചുമത്തിയാണ് പോലീസ് കേസെടുക്കുന്ന സാഹചര്യമുണ്ടായത്. പരിക്കേറ്റ ഒരാൾ മരിച്ചതിന് ശേഷമാണ് കൊലപാതക കുറ്റമെങ്കിലും ഈ വിഷയത്തിൽ ചേർത്തത് എന്നും ഈ പരാതിയിൽ പറയുന്നു. അന്വേഷണത്തിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായി എന്നതിന്റെ സൂചനയാണ് ഇതെന്നും പരാതിയിൽ പറയുന്നുണ്ട്. സി പി എം നേതൃത്വത്തിൽ നടക്കുന്ന ബോംബ് നിർമ്മാണത്തെക്കുറിച്ചോ അതിന് പിന്നിലെ ഗൂഢാലോചനയെക്കുറിച്ചോ അന്വേഷിക്കാൻ പോലീസ് തയ്യാറാകുന്നില്ല എന്ന് ഷാഫി പറമ്പിൽ പരാതി നൽകി പറയുന്നുണ്ട്. ഇന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഷാഫി പറമ്പിൽ പരാതി നൽകിയത്.
ഓക്കെ സാനിയോ.